അത് നമുക്ക് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കാം.
കാരണം അങ്ങോട്ട് വെച്ചാൽ എത്ര വർഷത്തിന് അങ്ങോട്ട് നോക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, അവിടെ ഇരുന്നോളൂ.
10 വർഷത്തേക്ക് നോക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, അവിടെ ഇരുന്നോ,
ഇത് ഇനി നമ്മുടെ വീട്ടിൽ 365 ദിവസം കറണ്ട് പോയില്ല.
കറണ്ട് പോവില്ല.
ഇതൊക്കെ ബാറ്ററി ഉള്ളിൽ വരാനുള്ളതാണ്.
ബാറ്ററിയിൽ വരെ നെഗറ്റീവിൽ വരുന്ന
ഓക്കെ, അപ്പൊ ഇനി നെഗറ്റീവ് ഗ്രിഡിലേക്ക് എങ്ങനെയാണ് ആ പേസ്റ്റ് കൊടുക്കുന്നത് നോക്കാം. ഇതാണ് നമ്മൾ നെഗറ്റീവ് ഗ്രിഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നെഗറ്റീവ് ഗ്രിഡ്.
കഴിയുന്നതിനനുസരിച്ച് പേസ്റ്റ് ഇങ്ങനെ എടുക്കുന്നു, അതേപോലെ തന്നെ ഇവിടേക്ക് ഇടുന്നു. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാടുള്ള കേട്ടോ. പാലക്കാട് ഒരു ബാറ്ററി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ്. ഇങ്ങനെ ചിലപ്പോൾ ഒരു കാഴ്ച നിങ്ങൾ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. കാരണം ഒത്തിരി ബാറ്ററികൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ബാറ്ററിയൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികൾ ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് തന്നെ പറയാം, അമ്മാതിരി ബാറ്ററികൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബാറ്ററികളാണ്. ഇവിടെ വലിയ ബാറ്ററികളൊക്കെ ഉണ്ട്, നമ്മളെ കിളിവിട്ട് അമ്മാതിരി ബാറ്ററികളൊക്കെ ഉണ്ട്. അപ്പോ ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഈ ബാറ്ററികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണണം. അതായത് ഈ ലെഡിൽ നിന്ന്, അതായത് ഈയം ഇതൊക്കെ ഉരുക്കിയിട്ടാണ് ഈ ഒരു ബാറ്ററി ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് കാണാം. അതിലുപരി നിങ്ങൾക്ക് ഒരു ബാറ്ററി പരിചയപ്പെടുത്താനുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ ഇൻവേർട്ടറിനും അതുപോലെ തന്നെ നമ്മൾ സോളാറിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ ബാറ്ററി ഇല്ല, ഒരു 75-80 കിലോകളൊക്കെ അല്ലേ, ആ ബാറ്ററിയൊക്കെ ഇനി ചുരുങ്ങി ചുരുങ്ങി നമുക്ക് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ, അതായത് ഭിത്തിയിലൊക്കെ വാൾമൗണ്ടൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ബാറ്ററി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഏതാ എന്തൊക്കെ കാണിച്ചു തരാം. അതായത് ഇതൊക്കെ വെള്ളം ഒഴിച്ചിപ്പോൾ തിളക്കുന്നത് കാണാം. അതായത് ഇതൊക്കെ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വെള്ളം ഒഴിക്കണ്ട, നേരെ ഭിത്തിയിലോട്ട് വെച്ചാൽ 10 വർഷത്തിന് അങ്ങോട്ട് നോക്കണ്ട അല്ലേ ഏട്ടാ?
അതെ, മുകുന്ദ് ഫ്യൂസ് ബാറ്ററീസ് മാനേജറാണ്.
പേരെന്ന് പറയാം, മുഖന്നാണ്. ഫ്യൂസ് ബാറ്ററി എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് നമ്മളുള്ളത് കേട്ടോ. നമ്മൾ എത്ര വർഷമായിട്ട് ഈ ഒരു കമ്പനി
22 വർഷമായിട്ട് ഇവിടെ ഫീൽഡിലുണ്ട്.
ഇപ്പോ നമ്മുടെ വീട്ടിലേക്ക് ഇരിക്കുന്ന ആ ഒരു വലിയ ബാറ്ററികൾ ഇതിനേക്കാൾ വലുത് നമ്മളോട് കണ്ടിരുന്നു, 75 കിലോയാണ് എന്നൊക്കെ ഉള്ളത്.
ആ, അപ്പോൾ
അതിൽ നിന്നൊക്കെ മാറിയിട്ട് ചുരുങ്ങി ചുരുങ്ങി ഇപ്പൊ ഇനി ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റുന്നത് വരികയാണ്.
വാൾമൗണ്ട് ടൈപ്പ് വരികയാണ്.
അത് നമുക്ക് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കാം.
കാരണം അങ്ങോട്ട് വെച്ചാൽ എത്ര വർഷത്തിന് അങ്ങോട്ട് നോക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, അവിടെ ഇരുന്നോളൂ.
10 വർഷത്തേക്ക് നോക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, അവിടെ ഇരുന്നോളൂ,
അതായത് ഇനി നമ്മുടെ വീട്ടിൽ 365 ദിവസം കറണ്ട് പോയില്ല, ആ രൂപത്തിൽ സെറ്റ് ചെയ്യാം.
കറണ്ട് പോവില്ല. ആ രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്.
നമുക്ക് എന്തായാലും കാണാം. ആദ്യം നമ്മൾ ഈ ഒരു ബാറ്ററി എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്.
പോവാണ്
ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആ ബാറ്ററി ഉണ്ടാക്കുന്ന കമ്പനിയുടെ ഉള്ളിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇവിടെ നിന്നാണ് ഓരോ സെല്ലുകളും ആണ്.
നിർമ്മാണം തുടങ്ങുന്നത്.
ഓക്കെ, അപ്പോ അങ്ങോട്ടൊക്കെ ഇതൊക്കെ ഉരുക്കിയിട്ടാണ് നമ്മളെ ആ ഒരു ബാറ്ററി ഉണ്ടാക്കുന്നത്
ലെഡ് ബാർ 20 കിലോ വെയിറ്റ് ഉള്ള ലെഡ് ബാറാണിത്.
ആണല്ലേ.
അപ്പൊ ലെഡ് ബാർ നമ്മുടെ ഫർണസിലേക്ക് ഇടുകയാണ്.
ഓക്കെ, ഓഹോ, ഇതാണ് ഇനി ഉരുകി വരാൻ പോകുന്നത് അല്ലേ?
അതെ
കഴിയുന്തോറും ഇതേമാതിരി ഇട്ടുകൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പൊ ബാറ് ഉള്ളിലിട്ടതിന് ശേഷം ക്ലോസ് ചെയ്ത്
pressure die casting machine start ചെയ്യാണ്. ലെഡ് പമ്പ് പമ്പ് ചെയ്തിട്ട് ലെഡ് നേരെ മോൾഡിലേക്ക് വരും.
ഓ ഓ ഓ ഓക്കെ ഓക്കെ,
അത് ഗ്രിഡായി മാറും, പോസിറ്റീവ് ഗ്രിഡായി മാറുകയാണ്.
ഈ കാണുന്നല്ലേ. അപ്പൊ ഇതേമാതിരി പിന്നീട് കട്ട് ചെയ്തെടുക്കുകയാണ്.
അതെ, നമ്മൾ ആവശ്യമായ ലെങ്ത്തിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, ഏച്ച് അനുസരിച്ചിട്ട്.
ഓക്കെ, ഓഹോ ഹോ ഹോ ഹോ. ആ കട്ട് ചെയ്തതിന്റെ ബാക്കി
ബാക്കി ഭാഗം നമുക്ക് റീമെൽറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും,
വീണ്ടും യൂസ് ചെയ്യാം.
അതെ,
ഓഹോ, അതായത് നമ്മളിപ്പോ ഇട്ട ആ ഒരു ബാറിട്ട അതിലേക്ക് തന്നെ ഇത് ഇടുകയാണ് അല്ലേ?
വീണ്ടും ഇതിലേക്ക് ഇടാം. അതെ അതെ,
വീണ്ടും അതുപോലെ തന്നെ ഈ ലെഡുകളായിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
വീണ്ടും വന്നിരിക്കും. അതെ അതെ,
അപ്പൊ നമ്മൾ പോസിറ്റീവ് ഗ്രിഡ് ഉണ്ടാക്കുന്നത് കണ്ടു. പോസിറ്റീവ് ഗ്രിഡ് പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് ഗ്രിഡാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
നെഗറ്റീവ് ഗ്രിഡ് ഉണ്ടാക്കുന്നത്.
ഓ ഓ ഓ ഓ
ഇത് ഓട്ടോമാറ്റിക് ഗ്രിഡ് കാസ്റ്റിംഗ് മെഷീൻ ആണ്.
ഓക്കെ, ഓ ഹോ ഹോ ആ
നെറ്റ് പോലുള്ള നെഗറ്റീവ് ആണ്. ഇത് ഗ്രിഡ് വന്നതിന് ശേഷം ഇതിന്റെ അൺവാണ്ടഡ് പീസ് തനിയെ കൺവെയർ വഴി പോവുകയാണ്.
ഓ ആണല്ലേ?
അതെ, ഇതേ രൂപത്തിലാവും.
ഇതേ രൂപത്തിലാവും അല്ലേ? ഇതേ രൂപത്തിലാവും.
അതെ അതെ,
ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഉണ്ടാക്കുന്ന കണ്ടതാ ഇവിടെ നമുക്ക് കാണാം, ഇതേമാതിരിയാണ് വരുന്നത്.
ഇത് ഇങ്ങനെയാണ് വരുന്നത്. അൺവാണ്ടഡ് പീസ് ആണ് ഇത്. അത് കട്ട് ചെയ്ത് തിരിച്ച്
ഓ ഓ ഓ ഇതിൽ നിന്ന് നമുക്ക് വരുന്നതാണ് കേട്ടോ. ഇവിടെ ശരിക്കും ഉരുകി ഇതിലേക്ക് വീഴുന്നത് കാണാം. ഇവിടെ ഉരുകി വരുന്നു. ആ ഉരുകിയാണ്ട് വീഴുന്നതാണ് ഈ വന്ന് ചാടുന്നത് കേട്ടോ. ഓക്കെ, അവിടുന്ന് നേരെ ഇങ്ങോട്ട് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി ആ വേസ്റ്റൊക്കെ ദാ ഇവിടെ വന്ന് വീഴും അല്ലേ?
കൺവെയർ വഴി നേരെ ഫർണസിലാണ്.
ഓ, വന്ന് നേരെ ദാ ഇതിലേക്ക് വന്ന് വീഴുന്നു. ഓ, ഇതേമാതിരി വരുന്നു. ഇതേമാതിരി വന്ന് വീണ്ടും അത് തിരിച്ച് അതേമാതിരി കയറി പോകുന്നുണ്ട്.
വീണ്ടും ഒരുക്കി ലെഡ് പമ്പ് ചെയ്ത് പമ്പാണ്, ഇതിനകത്ത് ലെഡ് പമ്പുണ്ട്.
ഓ ഓ
അത് പമ്പ് ചെയ്ത് തിരിച്ച് വീണ്ടും മുകളിലേക്ക് പോയി ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാണ്.
ഓ ഹോ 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 ഹോ. അപ്പൊ നമ്മളിത് അവിടുന്ന് ഫില്ലിംഗ് റൂമിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, പോസിറ്റീവ് പ്ലേറ്റ്.
ഇതാണ് ഫില്ലിംഗ് ഏരിയ.
അതെ, പോസിറ്റീവ് പ്ലേറ്റ് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ രൂപത്തിലാണ് വരിക.
അവിടുന്ന് ഈ രൂപത്തിൽ വരും. ഓക്കെ. ആ,
അത് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? നമുക്ക് അതിനുള്ള വൈബ്രേറ്റർ ഫില്ലിംഗ് മെഷീൻ ഇവിടെ കാണുന്നുണ്ട്.
ഇതെന്താണ് ഈ ഫില്ല് ചെയ്യുന്നത്?
ഇത് നമ്മുടെ ലെഡ് സബ് ഓക്സൈഡ് ആണ്.
ഓ ആ
ലെഡ് സബ് ഓക്സൈഡ് നമ്മൾ ലെഡ് പോസിറ്റീവ് ഗ്രിഡ് നമ്മൾ റെഡിയാക്കി അതിനകത്ത് ട്യൂബുലർ ബാഗ് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഈ രൂപത്തിലാവും.
ആ ആ ആ ഓക്കെ, ഈ രൂപത്തിലാവും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പൗഡർ ഒന്നും പുറത്തു വരില്ല.
പുറത്ത് വരില്ല, ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഇല്ല, ഈ രൂപത്തിലായിട്ടുണ്ട്.
ഈ പ്ലേറ്റ് അതെ തയ്യാറായി.
ഓക്കെ, ഇപ്പൊ നമ്മൾ കണ്ടത് പോസിറ്റീവ് ആണ്. ഇനി നെഗറ്റീവ് ഫില്ല് ചെയ്യുന്ന വേറെ കാര്യമുണ്ട്,
നെഗറ്റീവ് പേസ്റ്റിംഗ് ആണ്, അത് കാണിക്കാം നമുക്ക്.
കാണാം നമുക്ക്.
അതെ,
അവിടെ നമ്മൾ നേരെ വീണ്ടും മുന്നോട്ട് വന്നു. ഇവിടെ ആ പേസ്റ്റ് ഉണ്ടാക്കുന്നത് കാണാം അല്ലേ?
മിക്സിംഗ് നടക്കാൻ വേണ്ടിയിട്ടാണ്.
മിക്സിംഗ് ആണ് നടക്കുന്നത്. ഓക്കെ.
നിശ്ചിത അളവിൽ എക്സ്പാൻഡേഴ്സ് ഉണ്ട്, ആസിഡ് ഉണ്ട്, വാട്ടർ ഉണ്ട്.
ആ ആ ആ
അതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പേസ്റ്റ് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം.
ആ ആ ആ പേസ്റ്റാണ് ഈ കാണുന്നത്.
ആ പേസ്റ്റാണ് ഈ കാണുന്നത്.
ഇതൊക്കെ ബാറ്ററിനുള്ളിൽ വരാനുള്ളതാണ്.
ബാറ്ററിയിൽ വരെ നെഗറ്റീവിൽ വരുന്ന
ഓക്കെ, അപ്പൊ ഇനി നെഗറ്റീവ് ഗ്രിഡിലേക്ക് എങ്ങനെയാണ് ആ പേസ്റ്റ് കൊടുക്കുന്നത് നോക്കാം. ഇതാണ് നമ്മൾ നെഗറ്റീവ് ഗ്രിഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നെഗറ്റീവ് ഗ്രിഡ്.
കഴിയുന്നതിനനുസരിച്ച് പേസ്റ്റ് ഇങ്ങനെ എടുക്കുന്നു, അതേപോലെ തന്നെ ഇവിടേക്ക് ഇടുന്നു. അപ്പൊ നമ്മൾ അവിടെ വെച്ച് കൊടുക്കുന്ന ആ ഒരു ഗ്രിഡ് ഇതുവഴി പേസ്റ്റ് ഇറങ്ങി ഇതുവഴി ഫില്ലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ആ ഒരു നെഗറ്റീവ് ഗ്രിഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെറ്റ് കണ്ടീഷനിലാണ്, പിന്നീടാണ് ഡ്രൈയിങ് നടക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ ഒന്ന് ഇതേമാതിരി തന്നെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതേമാതിരി നമ്മൾ ഇട്ട് വെക്കുന്നു അല്ലേ?
അതെ,
അപ്പൊ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഗ്രിഡുകൾ ഇതാ ഇവിടെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നതാണ്. അതായത് ആയിരക്കണക്കിന് ഗ്രിഡുകൾ എന്ന് പറയാം. ആ രൂപത്തിൽ ഇതാ ഇവിടെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇതൊക്കെ ബാറ്ററി ഇനി ആവാനുള്ള, അതായത് ബാറ്ററിയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെക്കാനുള്ളതാണ്. അപ്പൊ ആ ഗ്രിഡുകളൊക്കെ പിന്നീട് ഇവിടെ വരുന്നിട്ടാ. ഇവിടുന്ന് വന്ന് നേരെ ഇതാ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഈ രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന കാണാം. ഇതിൽ നിന്നാണ് പിന്നീട് ഇനി ചാർജ് വരുന്നത് കേട്ടോ അല്ലെ? ഇതിൽ നിന്നാണ് പിന്നീട് ഇനി ചാർജ് വരുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ, ചാർജ് ഡിസ്ചാർജ് നടക്കുന്ന വേ ആണിത്.
അപ്പൊ അവിടുന്ന് ഇതാ ആ ഗ്രിഡൊക്കെ നമ്മൾ പ്ലേറ്റുകൾ ആക്കിയതിനു ശേഷം പ്ലേറ്റുകൾ ഇവിടെ വരുന്നു അല്ലേ?
അതെ അതെ,
ഓക്കെ, അതായത് ബാറ്ററി ഇവിടെയാണ് അസംബിൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ,
ഇവിടെ പോസിറ്റീവ് പ്ലേറ്റ് ഗ്രൂപ്പിംഗ് നടന്നു കഴിഞ്ഞു.
ആ ഇവിടെ പോസിറ്റീവ് നടക്കുന്നു. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ആ ഗ്രൂപ്പിംഗ് നടക്കുക എന്ന് പറയുന്നത് നമുക്ക് കാണാം. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതേമാതിരി രണ്ട് എന്താ പറയാ പ്ലേറ്റുകൾ അടുപ്പിച്ച് വെക്കുന്നതാണ് ഈ ഗ്രൂപ്പിംഗ് നടക്കുന്നത് അല്ലേ?
ഗ്രൂപ്പിംഗ്
അപ്പൊ അവിടുന്ന് വരുന്ന ആ ഒരു പ്ലേറ്റുകളൊക്കെ നേരെ ഇനി നേരെ കണ്ടെയ്നറിലേക്ക് കയറ്റുകയാണ്.
കണ്ടെയ്നറിലേക്ക് ഇറക്കുകയാണ്, 6 സെല്ലിലേക്ക് ഇറക്കുകയാണ്.
ആണ്. ഓഹോ, 110 ഏച്ചിന്റെ ബാറ്ററിയാണ് ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
110 ഏജിന്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
സെറ്റ് ആയത് നേരെതാ ഇവിടെ പോകുന്നു. അപ്പൊ അവിടുന്ന് ദാ ബാറ്ററികൾ കണ്ടെയ്നറിലായത് ദാ വരി വരിക്ക് ഇരിക്കുന്നത് കാണാം. ഇവിടുന്ന് നേരെ ദാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ദാ ഇവിടെ അടുത്തൊരു ഘട്ടം എന്താണ് ചെയ്യുന്നത്?
ഇവിടെ ഇന്റർസെൽ വെൽഡിംഗ് ഓപ്പറേഷൻ നടക്കുകയാണ്. നമ്മൾ ഗ്രൂപ്പ് ചെയ്ത പ്ലേറ്റുകൾ ഇറക്കിയിട്ടുണ്ട് 6 സെല്ലിൽ 12 വോൾട്ട്.
ഓഹോ ഹോ ഹോ ആ ആ
അത് തമ്മിൽ തമ്മിൽ വെൽഡ് ചെയ്ത് ചേർക്കുകയാണ്.
അപ്പൊ ഓരോന്നും സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സെറ്റ് ആയത്, അതായത് ആ വെൽഡിങ് കഴിഞ്ഞത് നേരെ അടുത്തത് എടുക്കാൻ പോകുന്നത്.
ഷിയർ ടെസ്റ്റിംഗ് നടക്കണം. Shear testing, welding strength check ചെയ്യാണ്.
ഓ ഓഹോ ഹോ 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 ഓക്കെ ഓക്കെ, ഒരു ടെസ്റ്റ് കഴിഞ്ഞ് അടുത്ത വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നു. ഇതെന്തായിരുന്നു?
ഇത് വന്നിട്ട് കണക്ഷൻ പ്രോപ്പർ ആണോ അല്ലയോ ഒന്നുകൂടെ വെരിഫൈ ചെയ്യാണ്.
ഓഹോ ഹോ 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 ഹോ, നടക്കുന്നു.
നടക്കുന്നു.
അതിനുശേഷം
ആണ് ബാറ്ററി സീലിംഗ് നടക്കുക. ബാറ്ററി സീലിംഗ് നടക്കുകയാണ്.
ഓഹോ ഹോ, ഇവിടെയാണ്.
ബാറ്ററി സീലിംഗ് നടക്കുന്നത് നമ്മൾ സീലിംഗ് മെഷീൻ, ഹീറ്റ് സീലിംഗ് മെഷീനാണ്.
ആ ഓ
ഹീറ്റ് സീലിംഗ് മെഷീനിൽ നമ്മൾ ഓപ്പറേഷൻ നോക്കുമ്പോൾ രണ്ട് ബാറ്ററി കണ്ടെയ്നറും ബാറ്ററി ലിഡും തമ്മിൽ ജോയിൻ ചെയ്ത ഓപ്പറേഷനാണ്.
ആ ആ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേമാതിരിയാണ് സീൽ ചെയ്യുന്നത്. അവിടെ അതിനുശേഷം വീണ്ടും ഇവിടെ വരികയാണ് അല്ലേ?
അതെ, ടെർമിനൽ ഫിക്സിംഗ് ആണ്.
ഓഹോ ഹോ ഓ ഓ ഓ ഓ ഓക്കെ, ഇവിടെയാണ് ടെർമിനൽ ഫിറ്റ് ചെയ്യുന്നത് അല്ലേ?
ബാറ്ററിയുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതെ,
ഇതേമാതിരി നമുക്ക് ഫിറ്റ് ചെയ്യുന്നത് കാണാം. അതിനുശേഷം ദാ ഇവിടെ വരുന്നു. ഇതെവിടെ എന്താ ചെയ്യുന്നത്?
എയർ ടെസ്റ്റിംഗ്, ടെസ്റ്റ് പാസ്സായി.
ഓ ഓ ഓ ഓ, അപ്പൊ ഇത് ബാറ്ററി ആയി കഴിഞ്ഞു.
ബാറ്ററി ആയി കഴിഞ്ഞു.
ഇനി ഈ ഒരു ബാറ്ററി നമ്മളിപ്പോ കാണാം, ഈ ഒരു ബാറ്ററി പോകുന്നത് ഇതേമാതിരി ഇങ്ങനെ പോകുന്നു, ഇതേമാതിരി പോകുന്നു.
ചാർജിങ്, ഇനി ചാർജിങ്.
അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഫാക്ടറിയിൽ നിന്ന് നേരെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു വലിയ വലിയ ബാറ്ററികളിൽ നിന്നൊക്കെ ചെറുതായി തുടങ്ങി വെയിറ്റ് ഒക്കെ കുറച്ച് ശരിക്കും എന്താ പറയാ, നമ്മുടെ ഭിത്തിയിലൊക്കെ വെക്കുന്ന രൂപത്തിലുള്ള ആയി എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ,
അപ്പൊ അതാണ് ഈ പറയുന്നത്. ഇതാ ഇത്ര പോന്ന ആ ഒരു ബാറ്ററി ഇതൊന്നും എടുത്ത പൊന്തില്ല കേട്ടോ.
150 Hന്റെ ബാറ്ററി. അതെ,
അമ്മ അതിനൊരു ബാറ്ററി ഇതാ അങ്ങോട്ട് നോക്കിയാ രണ്ട് കൈ കൊണ്ട് അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് തൂക്കി പിടിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഇത്.
കൈ കൊണ്ട് എടുക്കാൻ പറ്റും രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
അതായത് അതിന് നമ്മൾ വെള്ളം കുടിക്കണമെങ്കിൽ ഇതില് ആസിഡ് വാട്ടർ ഒന്നും വേണ്ട, അവിടെ വെച്ച് ആ ആ അതല്ലേ.
അതെ, വെയിറ്റ്ലെസ് ആണ്. വാൾ മൗണ്ടിങ് ചെയ്യാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അതെ, ഇത് 5 ഇയർ വാറണ്ടി, 10 വർഷം ലോങ് ലൈഫ്.
അതായത് ഇത് എത്ര വർഷം വാറണ്ടി ആണല്ലേ? ആ 10 വർഷത്തോളം ഈ ഒരു ബാറ്ററി നിൽക്കുന്ന പറയുന്നത്.
അതെ,
വേറൊരു കാര്യം കൂടി ആ ചേട്ടൻ പറഞ്ഞു കേട്ടാ. അപ്പൊ അത് കാണുന്ന കാണിച്ചു കൊടുക്കാം. ഈ ഇരിക്കുന്ന എന്താണെന്നറിയോ, അതൊന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഈ ഇരിക്കുന്ന 4 ബാറ്ററി എടുത്തപ്പോ എന്താത്ത 4 ബാറ്ററി അടങ്ങുന്ന ആ ഒരു പവർ ഈ ഒരു ഇൻവേർട്ടറിൽ കിട്ടുന്ന പറയുന്നത്.
യൂണിറ്റിലേക്ക് ചേർന്ന്.
അതായത് ഇത് നമ്മുടെ ആ ഒരു ബാറ്ററി മാത്രമാണെങ്കിൽ ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേട്ടൻ.
ഓക്കെ, ഇതിനകത്ത് വന്നിട്ട് നമുക്ക് മുകളിൽ UPS ആണ്, 5 kVയുടെ UPS ആണ്.
ആ ഓക്കെ,
താഴെ 4 യൂണിറ്റ്സ് ബാറ്ററിയാണ് എന്ന് പറഞ്ഞാൽ 51.2 വോൾട്ട് ഉണ്ടാവും.
ആ ആ ഇത് ശരിക്കും ഒരു വീട്ടിലങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വിചാരിച്ചോ, വീട്ടിലെ എല്ലാ ലൈറ്റുകളും ഫാനുകളും ഒക്കെ ഇട്ടു.
അതെ, നമുക്ക് 24 മണിക്കൂർ ഓടിക്കാം, എന്നാലും മിച്ചം ഉണ്ടാവും, ബാക്കപ്പ് മെച്ചം ഉണ്ടാവും.
ആ എന്നാണ് പറയട്ടോ.
അതെ,
ഇത് ശരിക്കും ഒരു ട്രോളി ബാഗ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലുള്ള ഇവിടെ വരുന്ന ഇരിക്കുന്നത് കാണാം.
ഏത് സ്പേസിലേക്ക് ആരുടെ സഹായമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. 51.2 വോൾട്ടിൻ്റെ ബാറ്ററി പാക്കാണിത്.
ആ ആ ആ ആ
ഇത് നമുക്ക് എക്സ്റ്റേണലി UPS ഉപയോഗിക്കാം. ഇതേപോലെ നമുക്ക് പാരലൽ ചെയ്യാം, 10 kV ആക്കി ഉപയോഗിക്കാം.
ആ ഓ ആ ഉപയോഗിക്കാൻ പറ്റും.
5 kVയുടെ സാധനമാണ്, നമുക്ക് 10 kV ആയിട്ട് നമുക്ക് കണക്ട് യൂസ് ചെയ്യാം.
ആ ഓ ഓ
സ്മാർട്ട് BMSൻ്റെ ഡിസ്പ്ലേ ഉണ്ട്, ഇൻഡിവിജ്വൽ സെൽസിൻ്റെ ഡീറ്റെയിൽസും കാണാം.
അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഈ 4 ബാറ്ററിയുടെ ആ ഒരു പവർ ഇതിൽ ഈ ഒരൊറ്റ ബാറ്ററിയിൽ കിട്ടുമെന്ന് പറഞ്ഞു.
ഇത്
ഇത് ലിഥിയം ബാറ്ററി എന്ന് പറഞ്ഞു അല്ലേ?
ബാറ്ററി കിട്ടും, ലിത്തിയം ബാറ്ററിയാണ്, വാൾ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഓക്കെ ആണ്. അപ്പൊ അതെങ്ങനെയാന്ന് ചോദിച്ചു, ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം നമുക്ക്.
അതെ, ഇത് ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഓ ആ ആ
നമുക്ക് സ്പേസ് സേവ് ചെയ്യുന്നുണ്ട്, മാത്രമല്ല നമുക്ക് വാട്ടർ ടോപ്പിങ്ങിൻ്റെ പ്രശ്നം വരുന്നില്ല.
ആ
നമുക്ക് ഈസി ആയിട്ട് 5 ഇയർ വാറണ്ടി കൊടുക്കുന്ന യൂണിറ്റാണിത്.
ഓ ഹോ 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 5 വർഷത്തോളം നമുക്ക് വാറണ്ടി കൊടുക്കുന്നുള്ളതാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, അതായത് പിന്നീട് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അവിടെ ഇരുന്നോളൂ.
ഒഴിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ അതെ, 25.6 വോൾട്ടിൻ്റെ ബാറ്ററി പാക്കാണിത്.
ആണ്. അപ്പൊ ഇതോ? ഓ
100 Ah ആണിത്.
ഓ ഓ ഓ ഓ
സ്മാർട്ട് BMSൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. നമുക്ക് ഇൻഡിവിജ്വൽ സെൽസ് മെഷർ ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, ഓ ഹോ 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 ഓക്കെ, ആണ്.
വാൾ മൗണ്ടിങ് ആണ്, ടോപ്പിംഗ് അപ്പ് ഇല്ല, അങ്ങനത്തുള്ള ഗുണങ്ങളുണ്ട്. നമുക്ക് എക്സ്റ്റേണൽ UPS connect ചെയ്യാൻ പറ്റും. അതെ,
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ആ പണ്ടത്തെ ആ ഒരു ബാറ്ററിയിൽ നിന്നൊക്കെ നമ്മുടെ ആ ഒരു ഫ്യൂസ് എന്ന് പറയുന്ന ആ ഒരു കമ്പനി അങ്ങോട്ട് മാറി പുതിയ പുതിയ ടെക്നോളജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ,
അപ്പൊ അതുപോലെ ഇവിടെ കാണാം, ഇതെന്താണ് സംഭവം?
ഇത് ടേബിൾ ടോപ്പാണ്.
ആ
ഇത് നമുക്ക് സിംഗിൾ ബാറ്ററി യൂണിറ്റ് ആണ്, വിത്ത് UPS ആണ്.
ആ ഓ
അപ്പോൾ നമുക്ക് ഇതും അതേമാതിരി വാട്ടർ ടോപ്പിംഗ് അപ്പോൾ ഒന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ പറ്റുമോ?
3 മണിക്കൂർ 10 മിനിറ്റ് ബാക്കപ്പ് ഉണ്ടാവും, 400 വാട്ടിലുണ്ടാവും.
തൊട്ടടുത്ത് ഒരു ഇൻവേർട്ടർ കൂടി ഇരിക്കുന്നതാണ്. ഇത് ഇൻവേർട്ടർ ആണ് അല്ലേ?
അതെ അതെ, ഇൻവെർട്ടർ പ്ലസ് ബാറ്ററി 2.5 kVയുടെ യൂണിറ്റ് ആണ് ഇത്.
അപ്പൊ ഈ കാണുന്ന പലരും ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ, എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ നമ്മളിത് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
ശരിക്കും ഇതിന്റെ പ്രൈസ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതെ,
ഫ്യൂസ് ബാറ്ററീസ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് കഞ്ചിക്കോട് പാലക്കാടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഡിസ്ട്രിബ്യൂട്ടർ വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓ ഓ ഓ അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ നമ്പർ കൊടുക്കാം.
പുതിയ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് വരാം, കുഴപ്പമില്ല. പിന്നെ നമ്പർ കൊടുക്കാം.
ഓക്കെ.
കേരളയിലുണ്ട്, തമിഴ്നാടുമുണ്ട് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർമാർ.
ആ ആ ആണ് ആണല്ലേ?
അവർ വഴി നമുക്കിത് വിതരണം ചെയ്യാം. ആണ്, അതെ,
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു കമ്പനിയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഇവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ആ വീട്ടിലെ ആ ഒരു വലിയ ആ ഒരു ബാറ്ററിയുടെ ആ ഒരു സ്പേസ് ഒക്കെ ഇനി ചെറിയ സ്പേസിലേക്ക് എല്ലാവരും ആക്കട്ടെ അല്ലേ?
പൈസ, അതെ, ബാറ്ററി വാട്ടർ തേടി പോണ്ട.
പോണ്ട, സ്മെല്ലും ഇല്ല ഇല്ല.
അതെ, സ്മെല്ലും ഇല്ല.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.